നമസ്കാരം. വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും അതുപോലെ മറ്റുള്ളവരും ഒക്കെ മത്സരിച്ച് പായുകയാണ്. അതിൽ muslim ലീഗിന്റെ ഒരു ആപ്ലിക്കേഷനുണ്ട്. ആ ആപ്ലിക്കേഷനിൽ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോൾ 11 കോടിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നോക്കുമ്പോൾ അത് 12 കോടി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ വക ഒരു കോൺട്രിബ്യൂഷൻ കൂടെ ഞാൻ അതിൽ നടത്തി. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ആ ദുരിതാശ്വാസ നിധി, അതിലേക്കും ഞാൻ ഇന്ന് എൻ്റെതായ ഒരു സംഭാവന കൊടുത്തു. ഞാൻ ആ സംഭാവന എന്താണെന്ന് പറയുന്നില്ല. പക്ഷെ ഇത് രണ്ട് ചെയ്തതും ഏകദേശം മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് എന്നതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു ദുരിതമായി മാറുന്നതെന്നും അതുപോലെ മുസ്ലിം ലീഗിന്റെ ഈ ദുരിതാശ്വാസ നിധി വളരെ ഫാസ്റ്റാകുന്നെന്നും വളരെ എളുപ്പത്തിൽ മനസ്സിലായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും അതുപോലെ മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷനിലേക്കും പണം എന്റെ സംഭാവന ഞാൻ കൊടുത്തപ്പോൾ എനിക്കുണ്ടായ അനുഭവം ഞാനൊന്ന് പറയാം. ആദ്യം ഞാൻ മുസ്ലിം ലീഗിനെയാണ് പരിഗണിച്ചത്. അതിനൊരു കാരണമുണ്ട്. സർക്കാരിന്റെ ആപ്ലിക്കേഷനുകളും സർക്കാരിന്റെ വെബ്സൈറ്റുമെല്ലാം ഒരു മനുഷ്യനെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാമോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ദുരിതപ്പെടുത്താമോ അതിനു വേണ്ടിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളതെന്ന് കണ്ടാ തോന്നും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ലൈസൻസിന്റെ അഡ്രസ്സ് മാറ്റാൻ വേണ്ടി നിങ്ങളൊന്ന് കയറി നോക്കൂ ഡ്രൈവിംഗ് ലൈസൻസിന്റെ. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആദ്യം നിങ്ങളുടെ അത്യാവശ്യ വിവരങ്ങൾ രേഖപ്പെടുത്താൻ പറയും, സബ്മിറ്റ് ചെയ്യാൻ പറയും. സബ്മിറ്റ് ചെയ്ത് അതെല്ലാം കൂടി തിരുവനന്തപുരത്ത് പോയിട്ട് തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് നിങ്ങളെ നിലവിലുള്ള ലൈസൻസിന്റെ രണ്ട് ഭാഗവും ഫോട്ടോ എടുത്ത് അതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറയും. അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും തിരുവനന്തപുരത്ത് പോയി വരും. ആ പുതിയ അഡ്രസ് പ്രൂഫിന്റെ കാര്യങ്ങൾ അതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറയും. അത് അപ്ലോഡ് ചെയ്തിട്ട് വീണ്ടും തിരുവനന്തപുരത്ത് പോയി വരും. ഇങ്ങനെ ഒരു 300 തവണ തിരുവനന്തപുരത്ത് പോയി വന്നാലേ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സക്സസ് ആവുള്ളൂ. കാരണം ഓരോ തവണ കഴിയുമ്പോഴും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കും നിങ്ങളെ അഡ്രസ് നിങ്ങൾ തിരുത്താൻ വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാൻ. സത്യത്തിൽ ഇത് പൂർത്തിയാക്കാൻ എത്ര സമയം മതി? നമ്മൾ പഴയ ഡ്രൈവിംഗ് ലൈസൻസിന്റെ നമ്പർ കൊടുക്കുന്നു, അതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുക്കുന്നു, പുതിയ അഡ്രസ്സോ മറ്റു കാര്യങ്ങളോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു, സബ്മിറ്റ് ചെയ്യുന്നു, ഒരു OTP വരുന്നു, വെരിഫൈ ചെയ്യുന്നു. ഇത്രയും തന്നെ പോരെ? ഒരൊറ്റ ക്ലിക്കിൽ തീരേണ്ടതാണ്. കാരണം ഈ ഡ്രൈവിംഗ് ലൈസൻസ് വേറൊരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. പഴയ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കോപ്പി അവർക്ക് ആവശ്യമില്ല. കാരണം എല്ലാ ഡാറ്റകളും അവിടെ ഗവൺമെന്റിലുണ്ട്. പിന്നെ എന്തിനാണ് നമ്മളതിന്റെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം? ഇനി അഥവാ ഈ മൊബൈൽ ഫോൺ ഈ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം അത് ലിങ്ക് ചെയ്യാൻ ആവശ്യപ്പെടാം. ആ ഒരു ഓപ്ഷൻ കൂടി വേണമെങ്കിൽ വെക്കാം. അതിലുപരി ഇത്രയധികം കോംപ്ലിക്കേഷൻ ആക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് റേഷൻ കാർഡിൽ മുതിർന്ന വനിതാ അംഗത്തെ റേഷൻ കാർഡിന്റെ ഉടമയാക്കി നിശ്ചയിച്ചുകൊണ്ടൊരു ആപ്ലിക്കേഷൻ ഫോം വന്നിരുന്നല്ലോ. അതിൽ മറ്റുള്ളവർക്ക് ഈ റേഷൻ കാർഡ് ഉടമയുമായിട്ടുള്ള ഒരു ബന്ധം സൂചിപ്പിക്കാൻ വേണ്ടി കുറെ ബന്ധങ്ങൾ എഴുതി വെച്ചിരുന്നു. അതിലൊരു ബന്ധം എങ്ങനെയായിരുന്നു? ഭർത്താവിന്റെ സഹോദരിയുടെ ഭർത്താവ്. ശരി, ഭർത്താവിന്റെ സഹോദരിയുടെ ഭർത്താവ് ഒരുപക്ഷെ ആ വീട്ടിൽ താമസം ഉണ്ടാകാം, അയാളെ റേഷൻ കാർഡ് അംഗമായിരിക്കാം. അപ്പോൾ ആ ഒരു ബന്ധം സൂചിപ്പിക്കാൻ വേണ്ടി ആ ബന്ധം ടിക്ക് ചെയ്യുക. തൊട്ടടുത്ത കോളം എന്തായിരുന്നെന്നറിയോ? ഭർത്താവിന്റെ സഹോദരിയുടെ ഭാര്യ.
അതാണ് നമ്മുടെ സർക്കാർ ഓഫീസർമാർ ഈ ഇതെല്ലാം സെറ്റ് ചെയ്യുന്ന ആളെന്നുള്ളത്. അത് ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നുള്ള ആ ഒരു ഫണ്ട് ചെയ്യുമ്പോഴും എനിക്ക് കിട്ടി, അനുഭവം കിട്ടി. മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷനിൽ എനിക്ക് സംഭാവന കൊടുക്കാൻ വേണ്ടി ഞാൻ കയറി 1 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു. അത് കയറി റിസീറ്റും കിട്ടി. അത് മാത്രമല്ല, എത്ര രൂപ അതിനകത്ത് ഇതുവരെ വന്നു എന്നുള്ളത് വളരെ കൃത്യമായി എനിക്കറിയാനും പറ്റി. പഞ്ചായത്ത് തിരിച്ചോ വാർഡ് തിരിച്ചോ ഒക്കെ യൂണിറ്റ് തിരിച്ചോ ഉള്ള എല്ലാ വിവരങ്ങളും നമുക്ക് അതിൽ കാണാനും പറ്റുന്നുണ്ട്. ഒക്കെ സുതാര്യമാണ്. എന്ത് ഡോക്യുമെന്റ് വേണമെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പരസ്യമാണ്. മൊത്തം കിട്ടിയ തുകയും അവിടെ കാണുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയായിട്ട് ബന്ധപ്പെട്ടുള്ള ആപ്ലിക്കേഷൻ ഞാൻ കയറിയപ്പോൾ അവിടെ മുതൽ തുടങ്ങി ദുരിതം. എങ്ങനെയാണ് നമ്മൾ പേയ്മെന്റ് ഇടുന്നത് എന്ന് തുടങ്ങുന്നു അതിന്റെ ഒരു വിവരം എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ തീരുമാനിക്കണം, UPI ആണോ ബാങ്ക് ആണോ എന്താണോ എന്ന് ആദ്യം തീരുമാനിക്കണം. Complication number 1. എന്നിട്ട് നമ്മൾ UPI തിരഞ്ഞെടുത്തു, മുന്നോട്ട് പോയി, ബാക്കിയുള്ള വിവരങ്ങളെല്ലാം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് UPI ID അടിച്ചു കൊടുക്കണം. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് UPI ID അടിച്ചു കൊടുക്കാൻ പറ്റുമോ? UPI ID എന്താണെന്ന് പോലും അവനറിയില്ല. അവന് ഗൂഗിൾ പേന്റെ ചിഹ്നം കാണും, അല്ലെങ്കിൽ ഫോൺ പേന്റെ ചിഹ്നം കാണും, അതിൽ ക്ലിക്ക് ചെയ്യും, നേരെ ആ ആപ്ലിക്കേഷനിൽ പോയി തുറക്കും, ആ തുക അവിടെ കാണും, അത് അക്സെപ്റ്റ് ചെയ്യും. എന്നിട്ട് അതിന്റെ പാസ്വേഡും കൊടുത്ത് ട്രാൻസാക്ഷൻ പാസ്വേഡും കൊടുത്തിട്ട് സക്സസ് ചെയ്തിട്ട് തിരിച്ചു വരും. ഇത്രേ ഉണ്ടാവുള്ളൂ. അത് ഫോൺ തന്നെ തിരികെ ഇപ്പുറത്ത് വന്നോളും. അത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്തത്. എനിക്ക് കൂടുതലൊന്നും ചെയ്യേണ്ടി വന്നില്ല. നേരെ ആ ഗൂഗിൾ പേ ക്ലിക്ക് ചെയ്തു, നേരെ അവിടെ പോയി ആ എമൗണ്ട് അവിടെ ഉണ്ടായിരുന്നു, അത് അടച്ചു, ഞാൻ തിരിച്ചു വന്നു. എന്നാൽ അതേ പരിപാടി ഇവിടെ ചെയ്യാമെന്ന് വെച്ചിട്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ UPI ID അടിച്ചു കൊടുക്കണം. ഗൂഗിൾ പേയുടെ ഫോൺ പേന്റെ ഒക്കെ ചിഹ്നം അവിടെ ഉണ്ട്. അങ്ങനെ ഞാൻ UPI ID അടിച്ചു. UPI ID അടിച്ചു, നേരെ എനിക്കൊരു മുകളിലൊരു മെസ്സേജ് വന്നു, നോട്ടിഫിക്കേഷൻ വന്നു. ആ നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് നേരെ ഗൂഗിൾ പേയിലെത്തി. ഗൂഗിൾ പേയിൽ സാധാരണഗതിയിൽ ആ എമൗണ്ട് അവിടെ ഉണ്ടാവും. അതാണ് സിസ്റ്റം എന്ന് പറയുന്നത്. ഞാൻ പിന്നെ പാസ്വേഡ് അടിച്ചു, ട്രാൻസാക്ഷൻ പാസ്വേഡ് അടിച്ചു, ഓക്കെ കൊടുക്കാൻ നോക്കുന്നതിന് തൊട്ട് മുമ്പ് നോക്കുമ്പോൾ എമൗണ്ട് കണ്ട് ഞെട്ടിപ്പോയി. എൻ്റെ ആ പാസ്വേഡ് ഉണ്ടല്ലോ, ആ പാസ്വേഡാണ് ആ തുകയുടെ ഭാഗത്ത് വന്നേക്കുന്നത്. ഓട്ടോമാറ്റിക് തുക അവിടെ വന്നിട്ടില്ല. അപ്പൊ ഞാനത് നോക്കാതെ ഓക്കെ കൊടുത്തിരുന്നെങ്കിൽ, വീണ്ടും ഒരു പാസ്വേഡ് കൊടുത്തിരുന്നെങ്കിൽ അത്രയും ഒരു എമൗണ്ട് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റായി പോകും. ഇതായിരുന്നു സംഭവിക്കുക. ഞാനങ്ങനെ ബേക്ക് പോയി. പിന്നെ നമ്മുടെ ആപ്ലിക്കേഷനിൽ 3 മിനിറ്റ് കാത്തിക്കണം, അത് കഴിഞ്ഞാലേ പിന്നെ പുതിയത് ചെയ്യാൻ പറ്റൂ. ഏതായാലും അത് 3 മിനിറ്റ് വീണ്ടും കാത്തു നിന്നു. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും എൻ്റെ ഭീമിന്റെ UPI ID കൊടുത്തു. ഭീമിന്റെ UPI ID കൊടുത്തപ്പോൾ അത് കാരണം ശരിയായ രീതിയിൽ വന്നു. അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നു, അതിൽ ക്ലിക്ക് ചെയ്തു, കയറി എമൗണ്ട് കണ്ടു, പേ ചെയ്തു, റിസീറ്റും കിട്ടി, ഒരു സർട്ടിഫിക്കറ്റും കിട്ടി. റിസീറ്റൊക്കെ നല്ല അതിമനോഹരമായ സർട്ടിഫിക്കറ്റാണ്, അത് മോശം പറയാൻ ഒക്കില്ല. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലെ ഒരു ബ്ലാക്ക് ആൻഡ് ഈ പിന്നെ PDF തരുമ്പോഴും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തരണമെന്ന് നമ്മുടെ സർക്കാരിന് നിർബന്ധമുണ്ട്. പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഒരു ലെറ്റർ ഹെഡിലുള്ള ഒരു റിസീറ്റും കിട്ടി, സൈൻ ചെയ്തിട്ടുള്ള. പിന്നെ അതിന് താഴെ ചീഫ് മിനിസ്റ്ററുടെ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് കേരള എന്നുള്ളതിന്റെ ഒരു സർട്ടിഫിക്കറ്റും ഒരു QR കോഡൊക്കെ ഉള്ള ഒരു സർട്ടിഫിക്കറ്റും കിട്ടി. അതൊക്കെ PDF download ചെയ്തപ്പോൾ അത് കിട്ടി. സംഗതി ശരി. പക്ഷേ ഈ പേ ചെയ്യാനുള്ള പ്രോസസ്സ് അല്പം കട്ടിയാണ്. ഏതെങ്കിലും ഒരു പാവത്തിന് ഒരു 100 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നടക്കില്ല. അതിനവൻ ഏതെങ്കിലും കോളേജിൽ പോയിട്ട് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പഠിച്ചു വരണം, അല്ലെങ്കിൽ മറ്റൊരാളെ സഹായം തേടണം. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു സാധാരണക്കാരന് 100 രൂപ അതിനകത്ത് ഇടാൻ കഴിയില്ല. ആ രീതിയിലാണ് ആപ്ലിക്കേഷനും ആ വെബ്സൈറ്റും ഒക്കെ ചെയ്തു വെച്ചേക്കണേ. പിന്നെ എങ്ങനെ നന്നാവും? എല്ലാം എത്രത്തോളം കോംപ്ലിക്കേഷൻ ആക്കി എന്നാ മര്യാദ വർക്ക് ചെയ്യും? അതുമില്ല. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഇപ്പൊ നൂലാമാലകളാണ്. ഈ ജനങ്ങൾക്കറിയാം, ഈ ഫണ്ട് കൊടുക്കുന്ന ജനങ്ങൾക്കറിയാം സർക്കാരിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ. നേരെ ഈ ഫണ്ടെല്ലാം കൂടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകും. എന്നിട്ട് ഒരു 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വയ്ക്കും. എന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു വർഷം കഴിയുമ്പോഴേക്കും അത് ചോർന്നൊലിച്ച് ആ വീട് ഉപയോഗശൂന്യമാവും. മറ്റുള്ളവർ വീണ്ടും തെരുവിലാവും. അവർ പുറത്തുനിന്ന് പിന്നെ ലോൺ എടുക്കേണ്ടി വരും. പിന്നെ ആ ലോണ് കാരണത്താൽ ഈ സർക്കാർ കൊടുത്ത സ്ഥലമോ അല്ലെങ്കിൽ അവർ വാങ്ങിയ സ്ഥലമോ ജപ്തി ചെയ്ത് അവർ വീണ്ടും തെരുവിലേക്ക് പോകും, കയറെടുക്കേണ്ടി വരും. അതിനു വേണ്ടിയിട്ട്, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ ആ ദുരിതാശ്വാസ നിധി കൈപ്പറ്റുന്നവരെ എക്കാലവും ദുരിതത്തിലാക്കുന്ന ഒരു നിധിയായിട്ടാണ് ഇപ്പൊ കണ്ടുവരുന്നത്. അങ്ങനെയാണ് കണ്ടുവരുന്നത്. എന്നാൽ അവരെ ആ ദുരിതത്തിൽ നിന്ന് പിടിച്ചു കയറ്റാൻ വേണ്ടിയുള്ള ഒരു നിധിയായിട്ട് എന്തുകൊണ്ടാണ് മാറ്റാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് ഈ പ്രോസസ്സ് എല്ലാം ഒന്ന് എളുപ്പത്തിലാകാത്തത്? ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം എടുത്തുകൊണ്ട് വീട് വെക്കേണ്ടവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ 3 മാസം കഴിഞ്ഞ കവളപ്പാറ പുത്തുമല കാലത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് 3 മാസമാണ്. 3 കൊല്ലം കഴിഞ്ഞിട്ടാണ് വീട് വെച്ചത്, അറിയാലോ. ആ 3 കൊല്ലം കഴിഞ്ഞ് വീട് വെച്ചത് 1 കൊല്ലം കഴിഞ്ഞപ്പോൾ കേടുവന്നു പോയി. എന്നാൽ അത് ഈ സ്ഥാനത്ത് ഒരു 3 മാസമോ 4 മാസമോ കൊണ്ട് കുറച്ച് സ്ഥലം ഒന്ന് എടുത്തു കൊടുക്കാമോ? എടുത്തു കൊടുത്താൽ അടുത്ത ഒരു 3 മാസം കൊണ്ട് ഈ വ്യക്തികൾ, സ്പോൺസർ ചെയ്ത വ്യക്തികൾ വീട് വെച്ച് കൊടുത്തോളും. ആ വീടുള്ള കാലം അവിടെ ഉണ്ടാവും. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷനിലേക്ക് ആൾക്കാർ പൈസ കൊടുക്കുന്നത്. അതിന് നൂലാമാലകളില്ല, കൃത്യമായത് വെച്ചു കൊടുക്കും. ബൈത്തറഹ്മ വെച്ചു കൊടുത്ത ചരിത്രം അവർക്കുണ്ട്. നേരെ മറിച്ച് ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കരാറ് കൊടുത്തിട്ട് പകുതി പൈസ മുക്കിട്ടുണ്ടാക്കി കൊടുക്കുന്ന വീടുകൾ അവിടെ നിലനിൽക്കുന്നില്ല, അത് വാസയോഗ്യമല്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വരാത്തത്, വേറൊന്നും കൊണ്ടല്ല. ഏതായാലും ഈ 2 പേയ്മെന്റ് നടത്തിയതോടുകൂടി അതിന്റെ ദുരിതവും എനിക്ക് മനസ്സിലായി.